ഇവിടെ എന്താ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട അട്രാക്ഷൻ ഇവിടുത്തെ ബേപ്പൂരിന്റെ?
ഇവിടെ Beypore fest.
Beypore fest.
Beypore.
Beypore fest. പിന്നെ ഇവിടുത്തെ ഭക്ഷണമൊക്കെ ഗംഭീരമാണെന്ന് കേട്ടു അല്ലേ?
ഓ, ഫുഡ് ഫെസ്റ്റ്, ആ ഫിഷ് ഉണ്ട്.
നല്ല ഫിഷ് അല്ലേ? ഫിഷിൻ്റെ ആയിട്ടാ വാ ഇങ്ങോട്ട് ഇരിക്കാം. മൊത്തത്തിൽ എങ്ങനെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്? ഒരു അന്താരാഷ്ട്ര
നമ്മളുടെ
നമുക്കത് അങ്ങോട്ട് നോക്കാം. റൈറ്റ്, അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, ആ മൈക്കൊന്ന് പിടിച്ചോ, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് കാര്യങ്ങളൊക്കെ എത്തി അല്ലേ? ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്ഷൻ എന്താ? Tourist attraction.
Tourism ഇന്ന് നമ്മളിവിടെ ഡിസംബർ മാസം 25 മുതലാണ് ഇവിടുത്തെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഇത് ഫെസ്റ്റ് നടക്കുക, Beypore ഫെസ്റ്റ്.
Mike sir, mike mike. ആ ആ ആ
അത് ആദ്യം നമ്മൾ Beypore വരും. Beypore എന്ന് പറയുമ്പം ജനങ്ങൾക്കൊരു വല്ലാത്തൊരു പ്രയാസമായിരുന്നു.
ആ ആ ആ
Beypore മാറാട് കലാപം കഴിഞ്ഞപ്പോൾ അങ്ങനെ ബേപ്പൂരാക്കി മാറ്റിയെടുത്തത് നമ്മളെ MLA Muhammad റിയാസാണ്.
ആ ആ ആ
അത് ഞങ്ങൾക്ക് ഞങ്ങളെ കുട്ടികളെ കല്യാണം കഴിക്കാനും അതേപോലെ ഒരു കുട്ടീനെ അങ്ങോട്ട് അയക്കാനൊക്കെ വലിയൊരു പ്രയാസം ഉണ്ടായിരുന്നു.
ബേപ്പൂരിന്റെ കഥ മാറി അല്ലേ?
മാറി. അതാണ്.
Beypore ഒരു പുതിയ കഥയിലേക്ക് എത്തി. നല്ല കാര്യം, നാട്ടുകാരൊക്കെ വരുന്നു കാണുന്നു എന്നുള്ളത് അല്ലെ?
അതെ അതെ അതെ. ഓ, അത് വലിയൊരു സന്തോഷമാണ് ഞങ്ങൾക്ക്.
ബേപ്പൂരിന്റെ ഒരു വലിയ സന്തോഷമാണ്. Beypore വരുന്ന ടൂറിസ്റ്റ് ആളുകൾക്ക്, ടൂറിസ്റ്റുകൾക്ക് എന്താണ് ഒരു പ്രധാനപ്പെട്ട ഒരു ട്രീറ്റ് ഇവിടെ കൊടുക്കുന്നത്? കാഴ്ചകളുണ്ട്, അത് കൂടാതെ നല്ല ഭക്ഷണം.
ഞങ്ങൾ അതിൻ്റെ ഈ രണ്ടാം ഘട്ടം എന്നുള്ള നിലയിൽ അതിനുള്ള പരിപാടിയാണ്.
ആ
15 കോടിയാണ് രണ്ടാം ഘട്ടം MLA നമ്മളെ റിയാസ് മിനിസ്റ്റർ പാസ്സാക്കിയിട്ടുള്ളത്.
ആ ആ
അതോടൊപ്പം തന്നെ ഇവിടെ ഫുള്ള് മാറും.
ആ
ഈ പ്രദേശത്തിലെ ഫുഡ് ഫെസ്റ്റിവൽ, ഫുഡും അതേപോലെ തന്നെ കഫ്തേരിയ, അങ്ങനെ പല പദ്ധതിയാണ് നമ്മുടെ അടുത്ത വർഷം.
ആ ആ ഓക്കെ. അപ്പൊ Beypore മൊത്തത്തിൽ അടിമുറി മാറാൻ പോവാണ്. അത് Kozhikode കാർക്ക് കേരളത്തിലൊക്കെ വലിയ സന്തോഷമുള്ളൊരു വാർത്തയാണ്. ബേപ്പൂരിൻ്റെ ഒരു പഴയകാല ചരിത്രം മാറി ഒരു പുതിയ ചരിത്രത്തിലേക്ക് പോകുന്നു. അങ്ങനെ മോശം ചരിത്രമൊന്നും ആയിരുന്നില്ലെങ്കിൽ പോലും ഇടയ്ക്ക് ആശങ്കകൾ ഉണ്ടാക്കിയ ചില ചരിത്രത്തിന്റെ ഏടുകളുണ്ടായിരുന്നു. അതൊക്കെ അവർ മായ്ച്ചു കളഞ്ഞു. ഓർമ്മയിലേക്ക് സന്തോഷത്തിന്റെ നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. നമുക്കൊപ്പം ഒരു ഗായികയുണ്ട്, സുലേഖ. എവിടെയാണാവോ? ഇവിടെ എവിടെ ഉണ്ടായിരുന്നല്ലോ ഈ ഭാഗത്ത്. ഇങ്ങെത്തിയില്ലേ? ഇവിടെ എവിടെ ഉണ്ടല്ലോ. ആ നമസ്കാരം, ഹലോ. ഞാൻ കുറച്ച് നേരമായിട്ട് തപ്പുകയാണ്. വന്നാട്ടെ, പ്രേക്ഷകരിൽ ചിലരെങ്കിലും ഈ മുഖമും പാട്ടും ഒക്കെ കേട്ടിട്ടുണ്ടാവും, ശബ്ദം കേട്ടിട്ടുണ്ടാവും. ഒന്ന് സ്വയം ഒന്ന് പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്തിയാൽ.
എൻ്റെ പേര് സുലേഖ ബഷീർ.
അതറിയാം.
ഞാൻ ഈ 2020 ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവാണ്.
അതാ
കൂടാതെ Kozhikode ആകാശവാണിയിൽ 15 വർഷത്തോളമായി പ്രോഗ്രാം അവതരിപ്പിച്ചു വരുന്ന ഒരു ആർട്ടിസ്റ്റാണ്.
Kozhikode ആകാശവാണിയിൽ കേൾക്കുന്നവർക്ക് ഈ ശബ്ദം പരിചയമുണ്ട്.
തീർച്ചയായും
ആ സാധാരണ ആകാശവാണിയിൽ ഏത് പരിപാടി അവതരിപ്പിക്കാറ്?
ഞാൻ ഫോക്ലോർ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ മാപ്പിളപ്പാട്ടിലാണ്, ട്രഡീഷണൽ ആയിട്ടുള്ള മാപ്പിളപ്പാട്ട്
ആ മാപ്പിളപ്പാട്ടാണ്, മാപ്പിളപ്പാട്ടാണ്. അപ്പൊ ബേപ്പൂരിൽ വരുമ്പോൾ നമ്മൾ മാപ്പിളപ്പാട്ട് കേൾക്കണം. നമ്മൾ ഇന്നലെ ശ്രീകണ്ഠാപുരത്ത് പോയപ്പോൾ നാടൻ പാട്ട് കേട്ടു. അതിനുശേഷം വടകര പോയപ്പോഴും നാടൻ പാട്ട് കേട്ടു. ഓരോ സ്ഥലങ്ങളിലെയും പ്രാദേശികമായിട്ടുള്ള സംസ്കാരവും പ്രാദേശികമായിട്ടുള്ള കലാരൂപങ്ങളും കലാകാരന്മാരെയും ഒക്കെ നമ്മൾ ഈ പ്രഭാത പരിപാടിയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മൾക്ക് വാർത്തകൾ എടുത്തു പോകണം. മറ്റു ചില വാർത്തകൾക്കായി നമ്മുടെ റിപ്പോർട്ടർമാർ തയ്യാറായി വരുന്നു. അതിനു മുമ്പ് ഇന്നത്തെ വാർത്താ പ്രഭാതം ഉദ്ഘാടനം ചെയ്യാനായി ഫോക്ലോർ അക്കാദമിയുടെ അവാർഡ് ജേതാവ് കൂടിയായ സുലേഖ ബഷീറിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു.
അവാർഡ് ജേതാവാണ് ബഷീർ.
ഒരു പാട്ടോടുകൂടി ഇന്നത്തെ പ്രഭാത പരിപാടി നമ്മൾ ഉദ്ഘാടനം നമ്മൾ കൈയടിച്ചു കൊടുക്കുക അല്ലേ? അപ്പോൾ ഒരു നല്ല മനോഹരമായ മാപ്പിളപ്പാട്ടോടുകൂടി ഇന്നത്തെ വാർത്താ പ്രഭാതം നമ്മൾ ആരംഭിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സുന്ദരമായ ഒരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് മാർച്ച് മാസം 28-ാം തീയതിയാണ്, മീനമാസം 15-ാം തീയതി, സൂപ്പർ തേഴ്സ്ഡേ, പെസഹ വ്യാഴം. ഒരു മാപ്പിളപ്പാട്ടോടുകൂടി തുടങ്ങും.
അപ്പം നമ്മുടെ പരിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ നോമ്പ് 17-ലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം നോമ്പിനെ കുറിച്ചുള്ളൊരു പാട്ടിൽ തന്നെ നമുക്കൊന്ന് തുടങ്ങാം. റഹ്മത്തിൻ മാസം റമളാൻ വിശേഷം, ഇഹ പരമോക്ഷത്തിൻ ഇബാദത്തിൻ മാസം, അഹദായ റബ്ബിൻ്റെ അനുഗ്രഹ നോട്ടം അകതാരിൽ വർഷിക്കും അഭിനൂത മാസം, റഹ്മത്തിൻ മാസം റമളാൻ വിശേഷം, ഇഹ പരമോക്ഷത്തിൻ ഇബാദത്തിൻ മാസം.
വാ.